حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഫിത്താറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു, അൽഹംദുലില്ലാഹ്. മൂന്നാമത്തെ ആയത്താണ് ഇന്ന് മുതൽ നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദസ്സമാഉ ഇൻഫതറത് വഇദൽ കവാകിബു ഇൻതസറത് വഇദൽ ബിഹാറു ഫുജ്ജിറത്. മൂന്നാമത്തെ ആയത്താണ് വഇദൽ ബിഹാറു ഫുജ്ജിറത്. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹു തആല ഖിയാമത്ത് നാളിൻ്റെ രംഗങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആകാശം പൊട്ടിപ്പിളരുന്നത് ആദ്യത്തെ ആയത്തിൽ പറഞ്ഞു. രണ്ടാമത്തെ ആയത്തിൽ നക്ഷത്രങ്ങൾക്ക് സംഭവിക്കുന്നത് പറഞ്ഞു. ഭീമാകാരങ്ങളായ നക്ഷത്രങ്ങൾക്ക് എന്ത് സംഭവിക്കും? എല്ലാം കൂടെ ഉതിർന്നു വീഴും താഴോട്ട്. അതിൻ്റെ വലിപ്പവും കനവും നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ രൂപത്തിലുള്ള വിവരണവുമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ അൽഹംദുലില്ലാഹ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ മഹത്തായ സൃഷ്ടികളാണതൊക്കെ. മനുഷ്യന്മാർ ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ അടുത്തേക്കെത്താൻ റബ്ബ് സംവിധാനിച്ച ഒരു മഖ്ലൂഖുകൾ. ഇനി അള്ളാഹു തആല മൂന്നാമത്തെ ആയത്തിൽ പറയുന്നത് കടലുകൾക്ക് എന്ത് സംഭവിക്കും എന്നാണ്. വഇദൽ ബിഹാറു ഫുജ്ജിറത്, സമുദ്രങ്ങൾ പൊട്ടി ഒഴുക്കപ്പെടുകയും ചെയ്യുമ്പോൾ. വഇദൽ ബിഹാറു, കടലുകളാകുമ്പോൾ, ഫുജ്ജിറത് പൊട്ടി ഒഴുക്കപ്പെടുന്നതാകുമ്പോൾ. ബഹ്റുൻ എന്ന് പറഞ്ഞാൽ കടൽ, അതിൻ്റെ പ്ലൂരലാണ് ബിഹാറുൻ, ബഹുവചനമാണ് ബിഹാറുൻ, കടലുകൾ. ഫജ്ജറ എന്നൊക്കെ പറഞ്ഞാൽ പൊട്ടിപ്പിളർന്നു എന്നൊക്കെ പറയാം. ഫുജ്ജിറ പൊട്ടിപ്പിളർത്തപ്പെട്ടു. അപ്പോൾ വൈദൽ ബിഹാറു ഫുജ്ജിറത്ത്, സമുദ്രങ്ങൾ പൊട്ടി ഒഴുക്കപ്പെടുകയും ചെയ്യുമ്പോൾ. ഇതിന് തൊട്ട് മുമ്പുള്ള സൂറയിലും, അതായത് സൂറത്തു തക്വീറിലും ഇതേപോലൊരു പരാമർശമുണ്ട്. കടലുകൾക്ക് ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. സൂറത്തു തക്വീറിലെ ആറാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈദൽ ബിഹാറു സുജ്ജിറത്ത്, കടലുകൾ ആളിക്കത്തിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, ജ്വലിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. ഇത് രണ്ടും പരസ്പരം ബന്ധമുള്ള ആയത്തുകളാണ്. അതായത് കടൽ കത്തി ആളിക്കത്തുന്ന സമയത്ത് സൈഡ് ഭാഗങ്ങളൊക്കെ കരയും അല്ലാത്തതുമായ ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പിളർന്ന് നാനാഭാഗത്തേക്കും വെള്ളം ഒഴുകിപ്പോകുന്ന, ഒന്നായിട്ട് പൊട്ടി ഒഴുകപ്പെടുന്ന ഒരു രംഗമാണ് അല്ലാഹു തആല ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയ രംഗങ്ങളൊക്കെ അല്ലേ? ആകാശം പൊട്ടിപ്പിളരുന്നു, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നു, കടലുകളെ തിളച്ചു മറിഞ്ഞു ഒന്നായിട്ട് കത്തിപ്പടരുന്നു. ഭൂമിയുടെ എഴുപത് ശതമാനം വെള്ളമാണ്. വെള്ളത്തിലേക്ക് എല്ലാം ഒന്ന് ഒന്നായിട്ട് വീഴണമൊക്കെ എല്ലാം കത്തിപ്പടർന്ന് ആളിപ്പടരുകയാണ്. യാ അള്ളാഹ്, അള്ളാഹു തിറക്കാക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഖിയാമത്ത് നാളെ സംഭവിക്കുന്നത് പോലെ നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഈ സൂറകളൊക്കെ ഓതണം എന്ന്. എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു തആല വരച്ച് കാണിക്കുന്നത്. എന്തായിരിക്കും അതിനൊരു ഭീകരത? സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടിയിട്ട് കടലിടുകയാണ്, കടലിലേക്കിടുകയാണ്. ഭൂമിയുടെ എഴുപത് ശതമാനം വെള്ളമാണല്ലോ, ഭൂമിയിലേക്ക് പതിക്കുകയാണൊക്കെ. അത് പതിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളത്തിലുള്ള രണ്ട് ഘടകങ്ങളും വേറെയാവും എന്നാണ്. വെള്ളം അതിൻ്റെ ഒറിജിനാലിറ്റിയിലേക്ക് മടങ്ങും എന്ന് പറഞ്ഞാൽ വെള്ളത്തിലുള്ള രണ്ട് ഘടകങ്ങളാണ്. നമുക്കറിയാം വെള്ളത്തിൻ്റെ ഫോർമുല എച്ച് ടു ഒ അല്ലേ? രണ്ട് ഹൈഡ്രജൻ മോളിക്യൂളും ഒരു ഓക്സിജൻ മോളിക്യൂളും. അപ്പോൾ ഈ ചന്ദ്രനും ഭൂമിയും എല്ലാം കൂടെ അതിലേക്ക് വീഴുന്ന സമയത്ത് വെള്ളം അതിൻ്റെ സ്വതസിദ്ധമായ രണ്ട് ഘടനയായി ആ ഘടനയിലേക്ക് മാറി രണ്ടും രണ്ടായിട്ട് നിൽക്കും. ഒന്ന് കത്താൻ സഹായിക്കുന്ന കത്തുന്ന ഘടകമായ ഹൈഡ്രജനും കത്താൻ സഹായിക്കുന്ന ആളിക്കത്താൻ സഹായിക്കുന്ന ഓക്സിജനും, ഇത് രണ്ടും കൂടെ ചേർന്ന് പിന്നെ അത് ആളിക്കത്താൻ തുടങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്, എല്ലാ ഭാഗങ്ങളിലേക്കും തീ ആളിപ്പടരുകയാണ്. അങ്ങനെ കരകളും മറ്റുള്ള ഏരിയകളുമൊക്കെ പൊട്ടി ഒഴുക്കപ്പെടുകയാണ്. നഅൂദുബില്ലാ, വല്ലാത്ത ഭയാനകതയായിരിക്കും. ഇപ്പോൾ നമ്മളൊക്കെ കാറ്റുകൊള്ളാനും വിശ്രമിക്കാനും സുന്ദരമായി നോക്കിക്കാണാനുമൊക്കെ പോയിരിക്കുന്ന അതല്ലെങ്കിൽ വിശ്രമിക്കുന്ന സ്ഥലമാണ് കടൽ. ആ കടലിനെയാണ് അല്ലാഹു തആല ഈ രൂപത്തിൽ മാറ്റിമറിക്കുന്നത്. വൈദൽ ബിഹാറു വൈദൽ ബിഹാറു സുജ്ജിറത്ത്. നമ്മൾ ശ്രദ്ധിക്കണം, കടലുകൾ ആളിക്കത്തിക്കപ്പെടുമ്പോൾ അതുപോലെ തന്നെ ഫുജ്ജിറത്ത് പൊട്ടിപ്പിളർത്തപ്പെടുകയും ചെയ്യുമ്പോൾ. ഇപ്പൊ നമുക്ക് പോയിരിക്കാൻ രസമാണ് അല്ലേ? കാറ്റുകൊള്ളാൻ രസമാണ്. കടലിങ്ങനെ കടൽക്കരയിൽ തിരമാലകൾ കണ്ടിരിക്കാൻ ആനന്ദമാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് വളരെ ആവേശമാണ്. വാട്ടർ ഫ്രണ്ട് ബിൽഡിങ്ങുകൾക്ക് ഡിമാൻഡ് കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ മുന്നിലുള്ള ബിൽഡിങ്ങുകൾ, ഫ്ലാറ്റുകളായാലും അതുപോലെ തന്നെ വില്ലകളായാലും, അത് തടാകത്തിൻ്റെ മുന്നിലാവട്ടെ കടലിൻ്റെ മുന്നിലാവട്ടെ, വാട്ടർ ഫ്രണ്ട് ബിൽഡിങ്ങുകളായാൽ അതിന് വല്ലാത്ത ഡിമാൻഡുകളുള്ള ഒരു കാലമാണ്. നമ്മൾ ആസ്വദിക്കുന്ന ഒരു ഏരിയയാണ് എന്ന് ചുരുക്കം. അതാണ് ഈ രൂപത്തിൽ കോലം മറിക്കപ്പെടുന്നത്. വാട്ടർ ഫ്രണ്ട് ബിൽഡിങ്ങുകൾക്ക് ഡിമാൻഡാണെന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ കേരളത്തിലൊക്കെ എപ്പോഴത് പോകുന്നതെന്നും പറയാൻ പറ്റൂല അല്ലേ?
കുറച്ച് മുമ്പ് നമ്മുടെ നാട്ടിൽ അമ്പരചുംബി ചുംബികളായ ചില ബിൽഡിങ്ങുകളൊക്കെ നിമിഷ നേരം കൊണ്ട് നിലംപൂത്തിയ വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞ ആളുകളാണല്ലോ. ഏതായാലും ആട്ടെ, അപ്പം ഇത്തരം ഭീകരമായ രംഗങ്ങളാണ് കടലിന് സംഭവിക്കാൻ പോകുന്നത്. ഇനി നാലാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദൽ ഖുബൂർ ബുഅ്സിറത്, ഖബറുകൾ അടിയോടെ മറിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. വഇദൽ ഖുബൂർ, ഖബർ ശ്മശാനം നമുക്കൊക്കെ അറിയാം, അതിൻ്റെ പ്ലൂറലാണ് ഖുബൂർ. ഖബറുകൾ ബുഅ്സിറത് മറിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, അടിയോടെ മറിക്കപ്പെടുകയും ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം പുനർജന്മം നൽകപ്പെടുകയും ചെയ്യുമ്പോൾ. ഖിയാമത്ത് നാളിലെ സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് ഇതുവരെ ഉള്ള ആയത്തുകളിൽ അള്ളാഹു തആല പറഞ്ഞത്. ഖബറുകൾ അടിയോടെ മറിക്കപ്പെടും എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം മരണപ്പെട്ട് കിടക്കുന്നവരെ ഖബറുകളിൽ നിന്ന് രണ്ടാമത് ഉയർത്തി എഴുന്നേൽപ്പിക്കപ്പെടും എന്നാണ്. സുബ്ഹാനല്ലാഹ്, മരിച്ചുപോയ ആളുകളൊക്കെ ഖബറിന്ന് പൊടിയും തട്ടിയിട്ട് മണ്ണും തട്ടി എഴുന്നേറ്റ് വരും എന്നാണ്. മനുഷ്യരുടെ കൂട്ടത്തിൽ ആദ്യമായി എഴുന്നേൽക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അന സയ്യിദു വലദി ആദം വ അവ്വലു മൻ തൻശഖു അൻഹുൽ അർദു വ അവ്വലു ശാഫിഇൻ വ അവ്വലു മുശഫ്ഫഇൻ. ഹദീസിലുണ്ട്, ഞാനാണ് ആദ്യമായി ഭൂമി പിളർന്ന് മനുഷ്യരുടെ കൂട്ടത്തിൽ പുറത്തേക്ക് വരിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സുബ്ഹാനല്ലാഹ്. ഇന്നി അവ്വലു മൻ യർഫഉ റഅസഹു ബഅദ നഫ്ഖത്തിൽ ആഖിറ, അതും ഒരു ഹദീസാണ്. അവസാനത്തെ ഊത്തൂതിയാൽ, പുനർജന്മത്തിന്റെ ഊത്തൂതിയാൽ ആദ്യം തലപൊക്കുന്നത് ഞാനായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹു ആ രംഗങ്ങളൊക്കെ നമുക്ക് എളുപ്പമാക്കി തരട്ടെ. നമ്മളൊക്കെ അതിന് വിധേയരാവേണ്ട ആളുകളാണ്. എപ്പോഴും ആ ചിന്ത ഉണ്ടാവണം, നമ്മളൊക്കെ പുനർജന്മത്തിന് വിധേയരാവുന്ന ആളുകളാണ്. യാ അള്ളാഹ്, പഠിച്ചവൻ ആ രംഗങ്ങൾക്ക് എളുപ്പമാക്കി തരണേ അള്ളാഹ്. കാഫിരീങ്ങളായ ആളുകൾ, തെറ്റുകാരായ ആളുകൾ ആ സമയത്ത് പുനർജന്മം നൽകപ്പെടുന്ന സമയത്ത് ആകെ ബേജാറായി ഭയവിഹ്വലരായി ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമെന്നാണ്. എഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഓടുമെന്നാണ്. സർവ്വ ആളുകളും എഴുന്നേറ്റോടും. ഇവർ പ്രത്യേകമായി പേടിച്ച് വിറച്ചോടും. ഇവർ അവർ ചോദിക്കും, യാസീനുള്ളതുപോലെ സൂറത്തു യാസീനിൽ പരാമർശമായതുപോലെ വനുഫിഖ ഫിസ്സൂരി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വനുഫിഖ ഫിസ്സൂരി ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ എല്ലാവരും അള്ളാഹുവിൻ്റെ അടുത്തേക്ക് സ്പീഡിൽ ഓടിപ്പോകും. എന്നിട്ട് ഇവർ പറയുകയും ചെയ്യും, കാഫിരീങ്ങളായ ആളുകൾ അതല്ലെങ്കിൽ കുറ്റവാളികളായ ആളുകൾ പറയും, ആരാണ് ഞങ്ങളെ ഉറക്കിൽ നിന്ന് ഉണർത്തിയത്? ഞങ്ങൾ ഉറങ്ങുകയായിരുന്നല്ലോ. യാ വൈലന, എന്തൊരു നാശം. മൻ ബഅസനാ മിൻ മർഖദിന, ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് ഞങ്ങളെ ഉണർത്തിയത് ആരാണ്? അപ്പോൾ മലായിക്കത്ത് കൊടുക്കുന്ന മറുപടിയാണ് ഈ ആയത്തിന്റെ ബാക്കി ഭാഗം, ഹാദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഇത് ഇതാണ് റഹ്മാനായ തമ്പുരാൻ നിങ്ങളുടെ മുമ്പേ വാഗ്ദത്തം ചെയ്തിരുന്നത്. വസദഖൽ മുർസലൂന, സർവ്വ പ്രവാചകന്മാരും നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയും ചെയ്തിരുന്ന വിഷയം ഇതാണ്. ഹാദാ മാ വഅദർ റഹ്മാനു വസദഖൽ മുർസലൂൻ.
നിങ്ങൾ അപ്പത് നിഷേധിച്ചില്ലേ, ഇപ്പം നിങ്ങൾക്ക് ബോധ്യമായോ? അന്ന് പ്രവാചകന്മാർ പറഞ്ഞത് ഇതാണ്, അള്ളാഹു നിങ്ങളോട് പറഞ്ഞിരുന്നത് ഇതാണ്, ഇങ്ങനെ ഒരു ദിവസമുണ്ടാവും, പുനർജന്മം ഉണ്ടാവുമെന്ന്. അള്ളാഹു നമുക്ക് ആ രംഗങ്ങളൊക്കെ എളുപ്പമാക്കി തരട്ടെ. സൂറത്തു യാസീനിലെ ഈ ആയത്തുകളൊക്കെ ഓതുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലാവും ഉണ്ടാവേണ്ടത് അതാണ്. നമ്മൾ മനസ്സാന്നിധ്യത്തോടെ ഓതുക, അർത്ഥം അറിഞ്ഞ് ആലോചിച്ച് ഓതുക നമ്മൾ പറയാറില്ലേ? ഈ ആയത്തൊക്കെ ഓതുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം, പടച്ച റബ്ബേ, ഞാനും അതിന് വിധേയനാവേണ്ട ആളാണ്, എൻ്റെ ആ സമയം നീ എളുപ്പമാക്കി തരണമേ റബ്ബേ, എൻ്റെ ബഅസ് പുനർജന്മം നീ റാഹത്തിലാക്കി തരണമേ റബ്ബേ എന്ന് പറയണം എന്നാണ്. മുഅ്മിനീങ്ങളെ ആളുകൾക്ക് വളരെ റാഹത്താണ് ആ സമയത്ത്. സുബ്ഹാനല്ലാഹ്, ഒരു പേടിയും ബേജാറും ഉണ്ടാവില്ല. അവരെ കൊണ്ടുപോകാൻ മലായിക്കത്ത് സജ്ജരായിട്ടുണ്ടാവും, ആനയിക്കാൻ, മഹ്ശറയിലേക്ക് ആനയിക്കാൻ മലായിക്കത്തുണ്ടാവും. പേടിക്കേണ്ട, ബേജാറാണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ ആളുകളുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ അറിയാത്ത ഒരു സ്ഥലത്ത്, ഒരു ഒറ്റപ്പെട്ട വലിയൊരു പട്ടണത്തിൽ ആരും സഹായിക്കാനില്ലാതെ നമ്മൾ കുടുങ്ങിക്കിടക്കുന്നൊരു സമയത്ത് എന്തായിരിക്കും നമ്മുടെ ബേജാറ്? അതേസമയം നമ്മളോട് ഇറങ്ങിച്ചെല്ലുമ്പോഴേക്കും നമ്മളെ നമ്മളെ പേരൊക്കെ പ്ലക്കാർഡിലെഴുതി നമ്മളെ സ്വീകരിച്ച് കൊണ്ടുപോകേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്താനും വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാനും അന്യനാട്ടിലെ ഒരാളുണ്ടെങ്കിലോ എത്ര ആശ്വാസമായിരിക്കും നമുക്ക്. എന്നതുപോലെ മഹ്ശറ എന്ന വൻ സഭയിലേക്ക് പോകാൻ നമ്മൾ പുനർജന്മം ലഭിച്ച് എഴുന്നേൽക്കുന്ന സമയത്ത് മലായിക്കത്ത് കാത്തു നിൽക്കുന്നുണ്ടാവും. ഉദ്ഹിയ്യത്ത് അറുത്ത ആളുകളാണെങ്കിൽ, അള്ളാഹുവിന് വേണ്ടി അറുത്ത ആളുകളാണെങ്കിൽ അവരറുത്ത മൃഗങ്ങൾ റെഡിയായി നിൽക്കുന്നുണ്ടാവും ആനയിച്ചു കൊണ്ടുപോകാൻ. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് സുഖമാണ്, പരമസുഖമാണ്. റബ്ബേ, ആ കൂട്ടത്തിൽ ഞങ്ങൾ പെടുത്തുന്ന തമ്പുരാനെ. കാഫിരീങ്ങളായ ആളുകൾ, കുറ്റവാളികളായ ആളുകൾക്ക് ബേജാറാണ്. അള്ളാഹു നമ്മളാ കൂട്ടത്തിൽ പെടുത്താതിരിക്കട്ടെ. അപ്പോൾ ഖുർആൻ ഓതുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇത്തരം ആയത്തുകളൊക്കെ വരുമ്പോൾ മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ചോദിക്കണം. മനസ്സിലെങ്കിലും വേണം, നമ്മൾ വായ കൊണ്ട് പറയണമെന്നില്ല, മനസ്സിലെങ്കിലും അള്ളാഹുവിനോട് ആ സമയത്ത് അങ്ങനെ ഒരു തേട്ടമുണ്ടാവണം. അള്ളാഹു തആല രക്ഷപ്പെടുത്തട്ടെ, ആമീൻ. അടുത്ത ആയത്ത് എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിമത് നഫ്സും മാ ഖദ്ദമത് വഅഖറത്. ഇങ്ങനെ ഒരു ഘട്ടം വന്നാൽ, നാല് ആയത്തുകളിൽ അള്ളാഹു തആല ഖിയാമത്ത് നാളെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ സംഭവിച്ചാൽ എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളെ സംജാതമായാൽ, എല്ലാ ആളുകളും പുനർജന്മം നൽകി മഹ്ശറയിലേക്ക് എത്തിയാൽ, അലിമത് നഫ്സും മാ ഖദ്ദമത് വഅഖറത്, പിന്നെന്താ സംഭവിക്കുക? സർവ്വ ആളുകൾക്കും അറിയാം എന്തൊക്കെയായിരുന്നു അവർ ചെയ്തിരുന്നത്, എന്തൊക്കെയാണ് അവർ ചെയ്യാതെ ഒഴിവാക്കിപ്പോയത്. അലിമത് മനസ്സിലാകും, അറിയും. ആര്? നഫ്സുൻ, ഓരോരുത്തർക്കും അറിയും, ഓരോരുത്തരും അറിയും എന്ത്? മാ ഖദ്ദമത്, അവർ മുൻകൂട്ടി ചെയ്തു വെച്ചതൊക്കെ എന്തൊക്കെയായിരുന്നു, അതൊക്കെ അവിടുന്ന് ഇങ്ങനെ കാണും. അതുപോലെ തന്നെ ഒമാ അഖറത്, എന്തൊക്കെയാണ് ചെയ്യാതെ അവർ വിട്ടുപോയത് അതും അവർക്ക് അവിടുന്ന് മനസ്സിലാകും. ചെയ്തതും ചെയ്യാത്തതുമൊക്കെ അവിടുന്ന് അവർക്ക് കൃത്യമായി മനസ്സിലാകും. ദുനിയാവിൽ വെച്ച് ചെയ്തിട്ടുള്ള കർമ്മങ്ങളാണ് മാ ഖദ്ദമത് എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം, മുൻ ചെയ്തു വെച്ച കർമ്മങ്ങൾ. ഇനി മാ അഖറത് എന്ന് പറഞ്ഞാലോ, പിന്നോട്ട് വെച്ചത് എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കാതെ വിട്ടുകളഞ്ഞ നല്ല കാര്യങ്ങൾ. ഏയ് അഥവാ ഓരോരുത്തരും താൻ ചെയ്തതും ചെയ്തു തീർക്കാതെ വിട്ടുകളഞ്ഞതുമായ എല്ലാ കർമ്മങ്ങളും അങ്ങ് അറിയും. ഇതാണ് ഈ ആയത്തിന്റെ ആശയം.
ഓരോരുത്തരും ഒഴിവാക്കിപ്പോയ സൽക്കർമ്മങ്ങളെക്കുറിച്ചും അവിടുന്ന് അറിയും എന്നാണ്. അതാണ് ശരിക്കും അവിടുന്ന് ഖേദിക്കുമെന്ന് ഹദീസുകളിലുണ്ട്. ദുനിയാവിൽ പാഴായി പോയ ഒരു സെക്കൻഡിനെ കുറിച്ച് വരെ മനുഷ്യൻ ഖേദിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിലല്ലാതെ, അള്ളാഹുവിന് തൃപ്തിപ്പെടുന്ന രൂപത്തിലല്ലാതെ, അള്ളാഹുവിന് ദിക്ർ ചൊല്ലിയിട്ടല്ലാതെ ഒരു സെക്കൻഡ് ഭൂമിയിൽ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിനെ കുറിച്ച് അവിടെ വെച്ച് ഖേദിക്കും. അത് അവിടുന്ന് മനസ്സിലാകും. അലിമത്ത് നഫ്സും മാ ഖദ്ദമത് വ അഖറത്, ചെയ്തതും ചെയ്യാതെ പോയതും ഒക്കെ അറിയും. ഒഴിവാക്കിപ്പോയത്, അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിവെച്ചത്. നാല് പേജ് ഖുർആൻ ഓതിയാൽ മതിയായിരുന്നു അപ്പോൾ തോന്നും. ഒരു പേജ് ഓതിയിട്ട് നിർത്തിയിട്ട് ഓടിപ്പാഞ്ഞില്ലേ പള്ളിക്കുന്ന് പുറത്തേക്ക് ഇറങ്ങി മണ്ടിയില്ലേ, അവിടെ ചെന്നിട്ട് തോന്നും കുറച്ചിനെ കുറച്ചിറങ്ങുമ്പോൾ ഇരുന്നിട്ട് രണ്ട് മൂന്ന് പേജും കൂടി ഓതാമായിരുന്നു എന്ന്. സുബ്ഹാനല്ലാഹ്. പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞാൽ സലാം വിട്ടാൽ പിന്നെ പുറത്ത് ചാടായിട്ടൊരു ധൃതിയാണ് എല്ലാവർക്കും. ഇബ്ലീസിന്റെ പണിയാണത്. പുറത്ത് പോയിട്ട് പ്രത്യേകിച്ച് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ജോലിയോ കാര്യങ്ങളുണ്ടെങ്കിൽ ഓക്കെ ഒക്കെ നമുക്ക് പോവാം. പ്രത്യേകിച്ച് ഒന്നുമില്ലാത്ത സമയത്താണെങ്കിൽ പോലും പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കാൻ ഈ ചങ്ങായിക്ക് ഭയങ്കര ധൃതിയാണ് ഇബ്ലീസിന്. കാരണം അവിടെ ഇരുന്ന് ഇഅ്തികാഫിന്റെ കൂലി കിട്ടും, വേറെ എന്തെങ്കിലും ദിക്റുകൾ ചൊല്ലും. പള്ളിയിൽ ഇരുന്നാൽ തന്നെ കൂലിയല്ലേ, നമുക്ക് കൂലി കിട്ടാൻ മൂപ്പർക്ക് കണ്ടുകൂടല്ലോ. നമ്മളാ ചതി നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ റാഹത്തായി ചെയ്തിട്ട് ശേഷം പോരുക. സുബ്ഹാനല്ലാഹ്. ഇത് മുന്നത്തെ സഫിലേക്കാരുണ്ടാവുക. സലാം വീട്ടിൽ ഓടുന്ന ആളുകളെ പെരടി ചാടി കടന്ന് വണ്ടി പുറത്തേക്ക് ചാടണം, വിരല അവസാനേക്കാരം. യാ അല്ലാഹ്, നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം സംഗതികളൊന്നും പിന്നോട്ട് മാറ്റി വെക്കേണ്ടതില്ല. നല്ല കാര്യങ്ങൾ ചെയ്യാനൊന്നും പിന്നെയാവാം പിന്നെയാവാം എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ഈ ആയത്തിൽ പറഞ്ഞതുപോലെ അവിടുന്ന് അതൊക്കെ കണ്ടിട്ട് ഖേദിക്കേണ്ടി വരും. സുബ്ഹാനല്ലാഹ്. തൗബ ചെയ്യുക, അടുത്ത ആഴ്ച ആവട്ടെ, അടുത്ത ആഴ്ച ആയാൽ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആവട്ടെ, ഏഹ് അല്ലെങ്കിൽ ഹജ്ജും ഉംറയൊക്കെ ചെയ്യണം, അത് അവസാനം ചെയ്യുക. അപ്പോൾ ചെയ്താൽ പിന്നെ വന്നതിന് ശേഷം പിന്നെ തെറ്റുകളൊന്നും ചെയ്യാൻ ആരെയും കുറ്റം പറയാനോ ഗീബത്ത് പറയാനോ പീഡിയത്തിൻ്റെയോ സൊറ പറഞ്ഞിരിക്കാനോ ഒന്നും പറ്റൂലല്ലോ. അപ്പോൾ അത് അവസാനമാക്കാം എന്ന് പറഞ്ഞിട്ട് അത് അവസാനത്തേക്ക് നീട്ടി വെക്കുക. അവസാനം വരെ ജീവിച്ചിരിക്കും, നാളെ നീ ഉണ്ടാവും, ഇന്ന് രാത്രി അടുത്ത നിമിഷം നീ ഉണ്ടാവും ആർ ആര് ആർക്കറിയാം, അള്ളാഹുവിനല്ലാതെ. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ നീട്ടി വെക്കുന്നത്. അതുപോലെ തന്നെ പെണ്ണിനോട് മോളെ നീ ഹിജാബിട്, തലമക്കനൊക്കെ നീ പ്രായപൂർത്തിയായ കുട്ടിയായാലും ഹിജാബൊക്കെ ഇട്ട് നടക്കുമെന്ന് പറഞ്ഞാൽ, ഏയ് അത് ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം പെണ്ണ് പുതിയ പെണ്ണിൻ്റെ കൂടെ പോകുമ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ ഹിജാബ് ഇടാം. ഇങ്ങനെ എന്തിനാ ഇതൊക്കെ നീട്ടി വെക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഇപ്പോൾ റമദാൻ വന്നാൽ ഇനിയിപ്പോൾ ഈ റമദാൻ എന്തായാലും ഇങ്ങനെ പോയി അടുത്ത റമദാൻ നേരാവാം, ഏഹ് അല്ലെങ്കിൽ റമദാൻ ആകാൻ കാത്തിക്ക ശരിയാകാൻ വേണ്ടി തൗബ ചെയ്ത് മടങ്ങാനൊക്കെ വേണ്ടി, ഇതൊന്നും ഇങ്ങനൊന്നും ചെയ്യരുത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് നമുക്ക് അവിടുന്ന് കയറി വരും. ഈ സദഖ പിന്നെ ചെയ്യാം, ഖേദിക്കേണ്ടി വരുന്നതിനെക്കുറിച്ച് പിന്നെ ചെയ്യാം, ജമാഅത്തിന് പിന്നെ പോകാൻ തുടങ്ങാം. ഇങ്ങനെയൊക്കെ നന്മയുള്ള കാര്യങ്ങൾ ഒന്നും പിന്തിക്കരുത്. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടി ഇത് സംബന്ധമായിട്ട് പറയാനുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.